خدایا تو گواهی.
എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇനിയും ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഇന്ന് I S എല്ലിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഏറ്റവും നിർണായകമായ ഒരു മത്സരമാണ്. സോ എ ടി കെ മോഹൻ ബഗാനെതിരെയാണ് മത്സരം. അതായത് ഈ ഒരു മത്സരത്തെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്ത്യൻ എൽ ക്ലാസിക്കോ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു മത്സരമാണ്. തീർച്ചയായിട്ടും ആദ്യ പാദത്തിൽ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വളരെ വിപുലമായ ഒരു മത്സരമായിരുന്നു. അതായത് ഞാൻ ഉദ്ദേശിച്ചത്, ആദ്യ പാദം നമ്മൾ ഒരു ഗോളിന് വിജയിച്ചു നിന്ന ശേഷം അവസാന നിമിഷത്തിൽ രണ്ട് ഗോൾ വാങ്ങി തോൽക്കേണ്ട അവസ്ഥ വന്നു. സോ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, കേരള ബ്ലാസ്റ്റേഴ്സിനെയും എ ടി കെ മോഹൻ ബഗാന്റെയും ടീമുകൾ നമ്മൾ വെച്ച് നോക്കുകയാണെന്നെങ്കിൽ എ ടി കെ മോഹൻ ബഗാനിൽ സൈഡ് ബെഞ്ചിലാണെങ്കിലും അല്ലെങ്കിൽ കളിക്കളത്തിലാണെങ്കിലും അവൈലബിൾ ആയിട്ടുള്ള പ്ലെയേഴ്സ് എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള പ്ലെയേഴ്സാണ്. സിമ്പിളായിട്ടൊന്നും നമുക്ക് എന്താവാം, ചെന്നൈയെ തോൽപ്പിച്ച പോലെയൊന്നും ഒരു പക്ഷേ എ ടി കെ തോൽപ്പിക്കുക അത്ര എളുപ്പമാവില്ല. ബട്ട് കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ കളിയിലും ആ ഗോള് വാങ്ങുന്ന ഒരു നിമിഷം, ആ ഒരു നിമിഷം ഇല്ലാതായാൽ, അതായത് ക്ലീൻ ഷീറ്റ് നേടാൻ കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിന് സിമ്പിളായിട്ട് വിജയിക്കാൻ കഴിയും. ഗോൾ വാങ്ങാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിരയിൽ ജിമിനസ്, അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം ഹോമി പെബ്ര, ലൂണ, എല്ലാവരും നല്ല ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാ കളികളിലും ഗോൾ നേടാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് മിക്ക ടൈമിൽ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ ഗോൾ വാങ്ങുന്ന ആ സിറ്റുവേഷൻസ് മാത്രം ഇല്ലാതാക്കിയാൽ മാത്രം മതി, കേരള ബ്ലാസ്റ്റേഴ്സിന് സിമ്പിളായിട്ട് വിജയിക്കാവുന്നതാണ്. എ ടി കെ മോഹൻ ബഗാനിലാണെങ്കിൽ മികച്ച താരനിരയാണ് ഉള്ളത്. സോ ഗ്രേറ്റ് സ്റ്റുവർട്ട് ഇന്ന് കളിക്കളത്തിൽ ഉണ്ടാവില്ല. പക്ഷേ അതൊന്നും വലിയ അവരെ നന്നായി ബാധിക്കുന്ന ഒരു കാര്യമല്ല. കേരള ബ്ലാസ്റ്റേഴ്സിനാണെങ്കിൽ ആദ്യ ആറ് സ്ഥാനങ്ങളിൽ ഇടം നേടണമെന്നുണ്ടെങ്കിൽ ഇനിയുള്ള അഞ്ച് മത്സരങ്ങൾ തീർച്ചയായിട്ടും വിജയിക്കൽ അനിവാര്യമാണ്. അതിന് അതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു ജീവൻ മരണ പോരാട്ടമാണിത്. കൊച്ചി കല്ലൂർ സ്റ്റേഡിയത്തിൽ നിറഞ്ഞു കവിയുന്ന ആ ഒരു ആരാധക കൂട്ടത്തിനിടയിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാനാകുമെന്ന് തന്നെയാണ് ഞാനും നിങ്ങളും പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു വാശിയേറിയ പോരാട്ടം നമുക്ക് ഇന്ന് കാണാൻ കഴിയും. ഒട്ടും മിസ് ചെയ്യാതെ നിങ്ങൾ തീർച്ചയായിട്ടും ആ കളി കാണണം. നമുക്ക് ഒരുമിച്ച് കാണാം.
സിമ്പിളായിട്ട് നമ്മൾ കണ്ട ഓരോ മാച്ച്, അതായത് ഇപ്പം കഴിഞ്ഞ റിസൾട്ടുകൾ എല്ലാം കേരള ബ്ലാസ്റ്റേഴ്സിന് സാധ്യത ഇലവനിലേക്ക് ചെറിയ ചാൻസ് തോന്നിപ്പിക്കുന്നതായിരുന്നു. ഇപ്പൊ കഴിഞ്ഞ കളി നോക്കുകയാണെങ്കിൽ ഒഡീഷ വിജയിച്ചു. ബട്ട് അവർക്ക് ഇരുപത്തിയൊന്ന് മത്സരങ്ങൾ കഴിഞ്ഞിട്ടുണ്ട് ഓൾറെഡി. കേരള ബ്ലാസ്റ്റേഴ്സിന് ഇപ്പൊ പത്തൊമ്പത് മത്സരം കഴിഞ്ഞിട്ടുള്ളൂ. അത് വെച്ച് നോക്കുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന് അതും ഒരു അഡ്വാൻറ്റേജ് ആണ്. അപ്പൊ ആ ഒരു അഡ്വാൻറ്റേജ് മുതലെടുക്കണമെന്നുണ്ടെങ്കിൽ ഇന്നത്തെ മത്സരം വിജയിക്കൽ അനിവാര്യമാണ്. സിമ്പിളായിട്ട് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനത്തുള്ള എ ടി കെ മോഹൻ ബഗാൻ രണ്ട് തോൽവി മാത്രമാണ് ഈ സീസണിൽ നേരിട്ടിട്ടുള്ളത്. അവരെ തോൽപ്പിക്കുക എന്നത് ഒരു സിമ്പിളായിട്ടുള്ളൊരു കാര്യമല്ല. അതായത് ഒരു കടുക്കപ്പ മത്സരം, ഒരു ജീവൻ മരണ പോരാട്ടമായിരിക്കും അവരെ തോൽപ്പിക്കണമെന്നുണ്ടെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് പുറത്തെടുക്കേണ്ടത്. നോവ സുദൈക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. ബട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിര എന്നാലും സ്ട്രോങ് ആയിട്ട് പോയേ പറ്റൂ. തീർച്ചയായിട്ടും ഈ ഒരു മത്സരം വിജയിക്കാനാവട്ടെ. ഈ മത്സരമാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിധി നിർണ്ണയിക്കുന്നത്. ഈ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് തോൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സീസണിലും കേരള ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫിൽ എത്താതെ പോകേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നിരിക്കും. പ്ലേ ഓഫ് സാധ്യതകൾ ഇനിയുമുണ്ട്, മങ്ങാതെ ഒപ്പത്തിനൊപ്പം. അഞ്ച് കളികൾ ചാൻസിലാണ്. അഞ്ച് കളികളിൽ നമ്മൾക്ക് വിജയിക്കാൻ കഴിഞ്ഞാൽ, ഒരു മൂന്ന് കളിയിലെങ്കിലും വിജയിക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ബിഗ് ചാൻസിലേക്ക് നമുക്ക് എത്തിപ്പിടിക്കാൻ കഴിയും. ഇന്നത്തെ മത്സരം അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടിരിക്കണം, ഒട്ടും മിസ് ചെയ്യരുത്. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ബോക്സിലൂടെ അറിയിക്കാം. സോ ഇന്നത്തെ സ്കോർ നിങ്ങൾ പ്രെഡിക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ പ്രെഡിക്റ്റ് ചെയ്യുന്നു കേരള ബ്ലാസ്റ്റേഴ്സ് രണ്ട് ഒന്നിന് വിജയിക്കുന്നു പ്രെഡിക്റ്റ് ചെയ്യുന്നു. നമ്മൾ പ്രതീക്ഷ കൈവിടരുതല്ലോ ഒരിക്കലും. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you for watching, thank you for supporting.
خدایا تو گواهی.